ഇന്നലെ വൈകുന്നേരമുണ്ടായ കനത്ത കാറ്റിലും മഴയിലും തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു. കനത്ത കാറ്റിൽ മേൽക്കൂര മൊത്തമായി സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് പറന്നുപോയി. മേൽക്കൂര അടിയന്തരമായി പുനർനിർമ്മിച്ചില്ലെങ്കിൽ മഴ നനഞ്ഞ് ഭിത്തിക്ക് ബലക്ഷയം സംഭവിക്കും. പരീക്ഷാ കാലമായതിനാൽ മേൽക്കൂര അടിയന്തരമായി പുനർനിർമ്മിച്ച് നൽകണമെന്ന് അധ്യാപക രക്ഷകർതൃ സമിതി ജില്ലാ പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400.